സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മാറ്റുരയ്ക്കാൻ UAEയിൽ നിന്ന് നാൽപ്പതംഗ സംഘം നാട്ടിലെത്തി. ചരിത്രത്തിൽ ആദ്യമായാണ് പ്രവാസി മലയാളി വിദ്യാർത്ഥിനികൾ കായികമേളയിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ വർഷം അവസാന നിമിഷം അവസരം ലഭിച്ചതിനാൽ വേണ്ടത്ര തയ്യാറെടുപ്പില്ലാതെയാണ് പങ്കെടുത്തതെങ്കിൽ ഇത്തവണ വലിയ ആത്മവിശ്വാസത്തിലാണ് താരങ്ങൾ. കായിക താരങ്ങളെ വിദ്യാഭ്യാസ മന്ത്രി v sivankutty മധുരം നൽകി സ്വീകരിച്ചു. ഗോകുൽനാഥിന്റെ റിപ്പോർട്ട്.
സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് ഇന്ന് തുടക്കമാവുകയാണ്. അതിൽ UAEയിൽ നിന്ന് നാൽപ്പതോളം വിദ്യാർത്ഥികൾ, കായിക താരങ്ങളാണ് ആ, എത്തിയിട്ടുള്ളത്. ഏതൊക്കെ ഇനങ്ങൾക്കാണ് മത്സരിക്കുന്നത്?
ഷോർട്ട് പുട്ട് ഇവന്റിൽ മത്സരിക്കുന്നുണ്ട്, ട്രാക്ക് ഇവന്റിലും മത്സരിക്കുന്നുണ്ട്. ആ പ്രതീക്ഷ നമ്മൾ ഒരു ഡെഡിക്കേഷൻ വെച്ചിട്ടും ചെയ്ത് പ്രാക്ടീസ് വെച്ചിട്ടും ഒരു പോസിറ്റീവ് റിസൾട്ടിന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇൻഷാല്ലാ.
ഫസ്റ്റ് ടൈമാണ്, അതും ഗേൾസ് ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മൾ അഞ്ചാൾക്കാരുള്ളൂ. We are really excited. ആകെ ഗേൾസ് ആകെ അഞ്ചാൾക്കാരുണ്ട്, ബോയ്സ് കുറേ ആൾക്കാരുണ്ട്. സോ യാ,
ഏതിനത്തിലാണ്? ഇവന്റ് ആണോ സ്പോർട്സ് ആണോ?
ഞാൻ ഷോർട്ട് പുട്ട്. നമ്മൾ കുറേ, നമ്മൾ ഫോർ ആൾക്കാർ ഷോർട്ട് പുട്ടിന്, പിന്നെ ഒരാൾ ട്രാക്ക് ചെയ്യുന്നു.
എങ്ങനെയാണ് ഇവിടുത്തെ ഒരു അറേഞ്ച്മെന്റ്സ് ഒക്കെ? കാരണം കഴിഞ്ഞ തവണയൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടെന്ന് ഒരാൾ പറയുകയും ചെയ്തു. അപ്പം ഇത്തവണത്തെ സ്റ്റേയും ഫുഡും ഒക്കെ എങ്ങനെയാണ്?
ഈ വർഷത്തെ സ്റ്റേ എല്ലാം ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഫുഡൊക്കെ ആണെങ്കിലും അത് നല്ല അടിപൊളി ഫുഡാണ്. പിന്നെ സ്റ്റേ ഒക്കെ ആണെങ്കിലും ഭയങ്കര കംഫർട്ടബിൾ. ഇവരെല്ലാം നല്ലോണം മാനേജ് ചെയ്യുന്നുണ്ട്.
എന്നാ വരുന്നത്? ഈ അടുത്ത ദിവസങ്ങളുണ്ടോ അതോ
ഇവന്റ്സ് അടുത്ത ദിവസം ആ ഫ്രൈഡേ ഒക്കെ ആയിട്ട് ഞങ്ങളെ ഇവന്റ്സ് ഒക്കെ ഉണ്ട് സ്കെഡ്യൂൾ.
പ്രതീക്ഷ എങ്ങനെയാ?
പ്രതീക്ഷ ജയിക്കുമെന്നാണ് പ്രതീക്ഷ. അറിയില്ല, ഇനി കണ്ടറിയാം.
ഇത്തവണയൊക്കെ ഇനി കൂടുതൽ ആ, എന്താ വിമൻ പാർട്ടിസിപ്പേഷൻ ഉണ്ടാവണം എന്നുള്ളൊരു താല്പര്യം കൂടിയില്ലേ?
ഇൻഷാല്ലാ, we really hope so. നമ്മൾ അതിനാണ്, അതുകൊണ്ട് നമ്മൾ ഇന്ന് വന്ന് അതാ പാർട്ടിസിപ്പേഷൻ ചെയ്ത് we hope എല്ലാം ഉണ്ടാവട്ടെ.
വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ആ, ഈ കായിക താരങ്ങളുള്ളത്. UAEയിൽ നിന്നടക്കമുള്ള നാൽപ്പതോളം വിദ്യാ ആ, കായിക താരങ്ങളാണ് ഇപ്പോൾ ആ, നിലവിൽ തലസ്ഥാനത്ത് എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും ഇൻക്ലൂസീവ് സ്പോർട്സിന്റെ ഭാഗമായിട്ട് വീണ്ടും കൂടുതൽ കുട്ടികൾ, ആ, രണ്ടായിരത്തോളം കുട്ടികളാണ് ആ, കായിക മേളയുടെ ഭാഗമാകുക എന്നാണ് ആ, മന്ത്രി തന്നെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ക- കാലാവസ്ഥ ഒരു ആ, പ്രതികൂല ഘടകമാകുമോ എന്നുള്ളൊരു ചോദ്യം മാത്രമേ ഉള്ളൂ. പക്ഷേ അതിനെയൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ആ, സാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നുള്ളത് വിദ്യാഭ്യാസ മന്ത്രി തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ആ, ഇവിടെ നിന്ന് ആളുകൾ കപ്പ് കൊണ്ടുപോകുന്നുള്ള കാര്യമൊക്കെ ഒന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും കപ്പ് കൊണ്ടുപോകുന്നുള്ളൊരു ആത്മവിശ്വാസത്തിലും ആ, പ്രതീക്ഷയിലുമാണ് ഇപ്പോൾ UAEയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുള്ളത്, അല്ലെങ്കിൽ കുട്ടി കായിക താരങ്ങൾ ആ, ഉള്ളത്. നാൽപ്പതോളം പേരാണ് ഇപ്പോൾ UAEയിൽ നിന്ന് എത്തിയിട്ടുള്ളതെന്നുള്ളതാണ്.